Thrissur ഇൽ ഭർത്താവിന്റെ ഉപദ്രവത്തെ തുടർന്ന് യുവതി ജീവനൊടുക്കിയെന്ന പരാതിയിൽ ഭർത്താവും ഭർത്തൃമാതാവും അറസ്റ്റിൽ. ഇരിങ്ങാലക്കുട കാരുമാത്ര സ്വദേശിനി ഫസീലയെയാണ് ഭർത്താവിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നൌഫൽ ശാരീരികമായി ഉപദ്രവിച്ചതിന് പോസ്റ്റ്മോർട്ടത്തിൽ തെളിവുകളുണ്ടെന്നാണ് സൂചന.
ഇന്നലെ പുലർച്ചെയോടെയാണ് ഭർത്താവിന്റെ വീടിന്റെ മുകളിലത്തെ നിലയിലെ ടെറസിൽ ഫസീലയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിൽ നിന്നേറ്റ ക്രൂരപീഡനങ്ങളെക്കുറിച്ച് ബന്ധുക്കൾക്ക് വാട്സാപ്പ് സന്ദേശം അയച്ചതിന് പിന്നാലെയായിരുന്നു മരണം. 1 വർഷവും 7 മാസവും മുൻപായിരുന്നു ഫസീലയും നൌഫലും തമ്മിലുള്ള വിവാഹം. ഇരുവരുടെയും കുഞ്ഞിന് 10 മാസം പ്രായമുണ്ട്. ഫസീല രണ്ടാമതും ഗർഭിണിയാണെന്ന വിവരം കഴിഞ്ഞ ദിവസമാണ് ഭർത്തൃവീട്ടുകാർ അറിഞ്ഞത്. തുടർന്ന് ക്രൂരമർദ്ദനമേൽക്കേണ്ടി വന്നെന്ന വാട്സാപ്പ് സന്ദേശത്തിലുണ്ട്.
ഇന്നലെ രാവിലെ 6 മണിയായപ്പോഴാണ് ഫസീല ഫോൺ മെസ്സേജ് വിടണം ഉമ്മാടെ മൊബൈലിലേക്ക്. അവനെ ചവിട്ടി എന്നെ തല്ലിന്നൊക്കെ പറഞ്ഞായിട്ട്. അങ്ങനെ അപ്പോൾ ഒരു ചോദിച്ചപ്പോൾ അപ്പോൾ ഞാൻ പോണ്, മരിക്കാൻ പോണ്, ഉമ്മച്ചി എൻ്റെ മോനെ നന്നായിട്ട് നോക്കിക്കോ എന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജൊക്കെ വന്നിട്ടുള്ളത്.
ഫസീലയ്ക്ക് ശാരീരിക മാനസിക പീഡനങ്ങളേറ്റതായി പോലീസും സ്ഥിരീകരിച്ചു. നാഭിയിൽ ചവിട്ടേറ്റതായി പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. മൂത്ത കുഞ്ഞിന് 1 വയസ്സ് തികയുമ്പോഴേക്കും രണ്ടാമത് ഗർഭിണിയായതിന്റെ കുറ്റം ഫസീലയിൽ മാത്രം ചുമത്തിയതായി പോലീസ് പറയുന്നു. ഭർത്താവിന്റെയും ഭർത്തൃവീട്ടുകാരുടെയും പീഡനത്തെ തുടർന്നാണ് മരണമെന്ന ഫസീലയുടെ വീട്ടുകാരുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. Reporter, Thrissur.